പ്രാവശ്യം പ്രാവശ്യം ചൊല്ലാനുള്ള സ്ക്രീനിൽ കാണുന്നത് ഒരു ഞാൻ ചൊല്ലിത്തരാ എല്ലാവരും അത് ഏറ്റു ചൊല്ലണം കേട്ടോ അതിന്റെ അർത്ഥം പറഞ്ഞു തരാ അല്ലാ നിന്നോട് ഞങ്ങള് മാപ്പ് ചോദിക്കുകയാണ് ഇലാഹ ഹയ്യുൽ ജീവിച്ചിരിക്കുന്ന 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 നാദാ തമ്പിൽ കുല്ലി ദംബിൽ പോയ ദോഷങ്ങള് ദോഷങ്ങളെ ചെയ്തു പോയ എല്ലാ ചെറുദോഷങ്ങളിൽ നിന്നും വൻ ദോഷങ്ങളിൽ ഇലൈഹി ഈ മാപ്പുചോദിക്കുകയാറമലാറിൽ ഞങ്ങൾ ഈ റമദാനിൽ നിന്നോട് ോട്യാഹുവൻ കായ്മുൻ നീ ജീവിക്കുന്നവനാണ് നീ നിലനിൽക്കുന്നവനാ ലായഫോ നിനക്ക് നാശമില്ലല്ലോ റബ്ബേ ൊരിക്കലും മരണമില്ല നിനക്കൊരിക്കലും നാശമില്ല മനുഷ്യനാകുന്ന ഞങ്ങൾക്ക് മരക്കാനുണ്ട് മനുഷ്യനാകുന്ന ഞങ്ങൾക്കൊരു നാശമുണ്ട് പക്ഷേ നീ മരിക്കൂലിയ കയ്യിലാണ് അധികാരമുള്ളതല്ല നീ എല്ലാത്തിനും കഴിവുള്ളവനാണ് ആദിക്കറാണ് കാണുന്നത് എല്ലാവരും ഒരു പത്ത് തവണ ചൊല്ലിയേ لا يفوت ولا يموت بيده الملك وهو على كل شيء قدير أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيدي الملك وهو على كل شيء قدير أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيد الملك وهو على كل شيء قدير الذي مضي طول أستغفر الله الذي لا اله الا هو الحي القيوم من كل ذنب وخطيئه واتوب اليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يفوت ولا يموت بيده الملك وهو على كل شيء قدير استغفر الله الذي لا اله الا هو الحي القيوم من كل ذنب وخطيئه واتوب اليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم وحي دائم قائم لا يفوت ولا يموت في الملك وهو على كل شيء قدير എട്ട് തവണയായി രണ്ട് തവണ കൂടി എല്ലാവരും ചൊല്ലിയേ അസ്തോ ഫിറില്ല ഇല ഹല്ലാ ഹോയ്യൽ കയ്യോ من كل ذنب وخطيئة وأتوب إليه وهو حي دائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير أستغفر الله الذي لا إله إلا هو الحي القيوم ിങ്കുല്യത്തിൽ വഹുവാലിശ ഒരു തവണ കൂടി ചൊല്ലുക അസ്രോ അല്ല ഹൈ ലാഹുവായ്യുൽ കയ്യോ من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يفوت بيده الملك وهو على كل شيء قدير എല്ല രണ്ട് കൈയിലോതി മുഖത്ത് തടവിയേ അല്ലാഹുവേ പവിത്രമായ പുണ്യ റമലാനിന്റെ ഒന്നാമത്തെ സുദിനത്തിൽ പരിശുദ്ധമായ മജിൽ സേവച്ച് ലക്ഷക്കണക്കിൻ്റെ വിശ്വാസികൾ നിന്നോട് ചോദിക്കുകയാണ് അല്ലാ നിലാവിന്റെ ോട് ഞങ്ങളെ ചോദിക്കുകയാൽ ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ ഈ മാസത്തിന്റെ പറക്കത്തുകൾ സാധിപ്പിക്കണേ അല്ലാ ഒരുപാട് ഉമ്മമാര് ഞങ്ങളെ റബ്ബേ ഒരുപാട്

റബ്ബേ നീ ഹാസിലാക്കണേ റബ്ബേ ഞങ്ങളെ കപൂലാക്കി തരണമല്ല നീ ഞങ്ങളെ കപൂലാക്കി തരണമല്ല പരിശുദ്ധമായ റമലാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിലെ ഞങ്ങളനീ ഉൾപ്പെടുത്തണേ അല്ലാ പരിശുദ്ധമായ റമലാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തില് ഞങ്ങളനീ ഉൾപ്പെടുത്തണേ അല്ലാ പുണ്യ അനുകൂല നുകൂലമായി സാക്ഷി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അനുകൂലമായി അനുകൂലമായി സാക്ഷി സാക്ഷി നാളെ പറയുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൽപ്പണുത്തണേ റഹ്മാനേ നീ ഉൽപ്പണുത്തണേ റഹ്മാനേ